നാരായണ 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 നാരായണ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അഥ ചത്വാരിംശത്തമോധ്യായ. അക്രൂര ഉവാച. നതോസ്മ്യഹം ത്വാഖിലഹേതുഹേതും നാരായണം പൂരുഷമാദ്യമവ്യയം യന്നാഭിജാതാദരവിന്ദകോശാദ് ബ്രഹ്മാവിരാസീത് യത ഏഷ ലോകഃ. ഭൂസ്തോയമഗ്നിപവനഖമാതിർമഹാനജാതിർമന ഇന്ദ്രിയാണി സർവേന്ദ്രിയാർത്ഥാ വിബുധാശ്ച സർവേ യേ ഹേതവസ്തേ ജഗതോംഗഭൂതാ. നൈതേ സ്വരൂപം വിദുരാത്മനസ്തേ ഹ്യജാതയോ നാത്മതയാ ഗൃഹീതാ. അജോനുബദ്ധ സഗുണൈരജായ ഗുണാത്പരം വേദ നതേ സ്വരൂപം. ത്വാം യോഗിനോ യജന്ത്യഥാ മഹാപുരുഷമീശ്വരം സാധ്യാത്മം സാധിഭൂതം ച സാധിദൈവം ച സാധവ. ത്രയ്യാ ച വിദ്യയാ കേചിത് ത്വാം വൈ വൈതാനികാ ദ്വിജാ യജന്തേ വിതതൈർയജ്ഞൈർനാനാരൂപാമരാഖ്യയാ. ഏകേ ത്വാഖിലകർമാണി സന്യസ്യോപശമം ഗതാ ജ്ഞാനിനോ ജ്ഞാനയജ്ഞേന യജന്തി ജ്ഞാനവിഗ്രഹം. അന്യേ ച സംസ്കൃതാത്മാനോ വിധിനാഭിഹിതേന തേ യജന്തി ത്വന്മയാസ്ത്വാം വൈ ബഹുമൂർത്തിയേകമൂർത്തികം. ത്വാമേവാന്യേ ശിവോക്തേന മാർഗേണ ശിവരൂപിണം ബഹ്വാചാര്യവിഭേദേന ഭഗവൻ സമുപാസത്തെ. സർവ ഏവ യജന്തി ത്വാം സർവദേവമയേശ്വരം യേപ്യന്യദേവതാ ഭക്രാ യദ്യപ്യന്യധിയ പ്രഭോ. യഥാദ്രിപ്രഭവാ നദ്യ പർജന്യാപൂരിതാ പ്രഭോ വിശന്തി സർവതഃ സിന്ധും തദ്വത്വാം ഗതയോന്തത. സത്വം രജസ്തമൈതി ഭവത പ്രകൃതേർഗുണാ തേഷു ഹി പ്രാകൃതാ പ്രോതാ ആബ്രഹ്മസ്ഥാവരാദയ. തുഭ്യം നമസ്തേസ്ത്വവിഷക്തദൃഷ്ടയേ സർവാത്മനേ സർവധിയാം ച സാക്ഷിണേ. ഗുണപ്രവാഹോയമവിദ്യയാ കൃതഃ പ്രവർത്തതേ ദേവനൃതിര്യഗാത്മസു. അഗ്നിർമുഖം തേ വിനിരംഘ്രിരീക്ഷണം സൂര്യോ നഭോ നാഭിരഥോ ദിശശ്രുതി ദ്യൗകം സുരേന്ദ്രാസ്തവ ബാഹവോർണവ കുക്ഷിർമരുത്പ്രാണബലം പ്രകൽപ്പിതം. രോമാണി വൃക്ഷൗഷധയ ശിരോരുഹ മേഘാപരസ്യാസ്ഥിനഖാനി തേദ്രയ നിമേഷണം രാത്രിഹനി പ്രജാപതിർമേക്ഷസ്തു വൃഷ്ടിസ്തവ വീര്യമിഷ്യത്തെ. ത്വയ്യവ്യയാത്മൻ പുരുഷേ പ്രകൽപ്പിത ലോകാ സപാലാ ബഹുജീവസങ്കുല യഥാ ജലേ സഞ്ജിഹത്തെ ജലൗകസോപ്യുദുംബരേ വാ മശകാ മനോമയേ. യാനി യാനീഹ രൂപാണി ക്രീഡനാർത്ഥം ബിഭർഷിഃ തൈരാമൃഷ്ടശുചോ ലോകാ മുദാ ഗായന്തി തേ യശ. നമഃകാരണമത്സ്യായ പ്രളയാബ്ധിചരായ ച ഹയശീർഷ്ണേ നമസ്തുഭ്യം മധുകൈടഭമൃത്യവേ. അകൂപാരായ ബൃഹതേ നമോ മന്ദരധാരിണേ ക്ഷിത്യുദ്ധാരവിഹാരായ നമഃ സൂകരമൂർത്തയേ. നമസ്തേദ്ഭുതസിംഹായ സാധുലോകഭയാപഹ വാമനായ നമസ്തുഭ്യം ക്രാന്തപ്രഭുവനായ ച. നമോ ഭൃഗൂണാം പതയേ ദൃപ്തക്ഷത്രവനച്ഛിദേ നമസ്തേ രഘുവര്യായ രാവണാന്തകരായ ച. നമസ്തേ വാസുദേവായ നമഃ സംകർഷണായ ച പ്രദ്യുമ്നായാനിരുദ്ധായ സാത്വതാം പതയേ നമ. നമോ ബുദ്ധായ ശുദ്ധായ ദൈത്യദാനവമോഹിനേ മ്ലേച്ഛപ്രായ ക്ഷത്രഹന്ത്രേ നമസ്തേ കൽക്കിരൂപിണേ. ഭഗവൻ ജീവലോകോയം മോഹിതസ്തവ മായയാ അഹം മമേത്യ സദ്ഗ്രാഹോ ഭ്രാമ്യത്തെ കർമ്മവർമ്മസു. അഹം ചാത്മാത്മജാഗാരദാരാർത്ഥസ്വജനാദിഷു ഭ്രമാമി സ്വപ്നകൽപേഷു മൂഢ സത്യധിയാ വിഭോ. അനിത്യാനാത്മദുഃഖേഷു വിപര്യയമതിർഹ്യഹം ദ്വന്ദ്വാരാമസ്തമോ വിഷ്ടോ ന ജാനേ ത്വാത്മനപ്രിയം. യഥാ ബുദ്ധോ ജലം ഹിത്വാ പ്രതിച്ഛന്നം തദുദ്ഭവൈഃ അഭ്യേതി മൃഗതൃഷ്ണാം വൈ തദ്വത്വാഹം പരാങ്മുഖ. നോത്സേഹ നോത്സഹേഹം കൃപണധി കാമകർമ്മഹതം മന രോദ്ധും പ്രമാദിഭിക്ഷാശ്ചൈർഹ്രിയമാണമിതസ്തഥാ. സോഹം തവാംഘ്രിപഗതോസ്മ സദാം ദുരാപം തച്ഛാപ്യഹം ഭവദനുഗ്രഹ ഈശ മന്യേ. പുംസോ ഭവേദ യർഹി സംസരണാപവർഗസ്ത്വയ്യബ്ജനാഭ സദുപാസനയാ മതി സ്യാത്. നമോ വിജ്ഞാനമാത്രായ സർവപ്രത്യയഹേതവേ പുരുഷേശപ്രധാനായ ബ്രഹ്മണേനന്ദശക്തയേ. നമസ്തേ വാസുദേവായ സർവഭൂതക്ഷയായ ച ഹൃഷീകേശ നമസ്തുഭ്യം പ്രപന്നം പാഹി മാം പ്രഭോ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ അക്രൂരസ്തുതിർനാമ ചത്വാരിംശത്തമോऽധ്യായ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാ ഭക്തന്മാർക്കും സാദര നമസ്കാരം. ശ്രീമദ് ഭാഗവതത്തിലെ നാൽപ്പതി നാൽപ്പതാമത്തെ അധ്യായമാണ് ചിന്തിക്കേണ്ടത്. വളരെ മനോഹരമായ ഒരു സ്തുതിയാണ് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത്. പരമഭക്തനായ അക്രൂരൻ്റെ ആത്മസമർപ്പണമാണ് ഈ അധ്യായത്തിൽ. ജലാന്തർഭാഗത്ത് അക്രൂരൻ സാക്ഷാൽ അനന്തപത്മനാഭനെ ദർശിച്ചു. അദ്ദേഹത്തിൻ്റെ വിഭ്രമങ്ങളെല്ലാം അദ്ദേഹം ഉപേക്ഷിച്ചു. സാക്ഷാൽ ആദിനാരായണനെ ദർശിച്ച ആ മഹാത്മാവ് ഭഗവാന്റെ തൃപാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്ന രംഗം, അതാണ് അക്രൂരസ്തുതി. നിർഗുണനായിരിക്കുന്ന ഈശ്വരനെയും സഗുണഭാവത്തിൽ പ്രകാശിക്കുന്ന ഭഗവാനെയും ഒരേപോലെ സ്തുതിക്കുകയാണ് അക്രൂരൻ. ആദ്യ ശ്ലോകങ്ങളിൽ നിർഗുണാവസ്ഥയിലുള്ള ഭഗവത് ഭാവത്തെ സ്തുതിക്കുന്നു. നതോസ്മ്യഹം ത്വാഖിലഹേതുഹേതും നാരായണം പൂരുഷമാദ്യമവ്യയം എന്നാഭിജാതാദരവിന്ദകോശാത് ബ്രഹ്മാവിരാസീത് യത ഏഷ ലോക. അഖിലഹേതുഹേതും, എല്ലാറ്റിൻ്റെയും കാരണനായിരിക്കുന്ന ഭഗവാൻ, പ്രപഞ്ചത്തിൻ്റെ ആകമാനം കാരണങ്ങൾക്ക് പോലും കാരണഭൂതനായിരിക്കുന്ന ഭഗവാൻ, ഏതൊരു കാര്യത്തിനും കാരണം ഉണ്ടായിരിക്കും. കാരണമില്ലാതെ ഒരു കാര്യവും ഇവിടെ ഇല്ല. കാര്യ കാരണം ഇല്ല എങ്കിൽ കാര്യം ഉണ്ടാവില്ല. കാരണാഭാവേ കാര്യാഭാവം എന്ന് ശാസ്ത്രങ്ങളിൽ പറയും. കാരണം ഇല്ല എങ്കിൽ അഥവാ കാരണത്തിൻ്റെ അഭാവം ഉണ്ടെങ്കിൽ കാര്യത്തിനും അഭാവമാണ് ഉണ്ടാവുക. എന്തെങ്കിലും കാര്യം ഉണ്ടാവണം എങ്കിൽ അതിന് കാരണം ഉണ്ടാവണം. ഇവിടെ ഒക്കത്തിനും കാരണനായിരിക്കുന്നത് ഭഗവാനാണ് എന്ന് പറയാണ്. ആദ്യം എന്നാണ് പറഞ്ഞത്. ആദ്യമേ ഉള്ളവൻ. ഭഗവാൻ എപ്പോഴാ ഉണ്ടായത് ചോദിച്ചാൽ വ്യക്തമായിട്ട് പറയാൻ സാധിക്കില്ല. ഭഗവാൻ ഉണ്ടായതല്ല, മറിച്ച് മറിച്ച് ഉള്ളതാണ്. എന്നും ഉള്ളവനാണ് ഭഗവാൻ. ഭഗവാൻ ഏതെങ്കിലും ഒരു പ്രത്യേക കാലത്ത് ഉണ്ടായതല്ല, എപ്പോഴും ഉള്ളവനാണ്. അങ്ങനെയുള്ള ആദ്യനായിരിക്കുന്ന ഭഗവാൻ ഏറ്റവും മുമ്പുള്ളവനാണ്. അങ്ങനെയുള്ള ഭഗവാൻ അഖിലഹേതുഹേതും, പ്രപഞ്ചത്തിന്റെ ആകമാനം കാരണങ്ങൾക്ക് പോലും കാരണഭൂതനായിട്ടുള്ളവനാണ്. പരമപുരുഷനാണ്, പുരുഷനായിട്ടുള്ളവനാണ്. അവ്യയം, വ്യയരഹിതനാണ്, നാശമില്ലാത്തവനാണ്. നാരായണം, നാരായണനാണ്. അപ്പോ ഈ ഭഗവാൻ പരമപുരുഷൻ തന്നെ. പുരുഷ എന്ന ശബ്ദത്തിന് പുരി എന്ന് പറഞ്ഞാൽ കൊട്ടാരം എന്നൊക്കെയാണ് അർത്ഥം. ശരീരം ഒരു കൊട്ടാരമായിട്ട് എടുക്കാം. ശരീരം എന്ന കൊട്ടാരത്തില് അതിൻ്റെ അധികാരിയായിട്ട് നിൽക്കുന്നവൻ അത് ഭഗവാനാണ്. ആത്മജ്യോതിസായിട്ട് നിൽക്കുന്നത് ഭഗവാനാണ്. ഇപ്പൊ പരമപുരുഷനായിരിക്കുന്ന ഭഗവാൻ, ആ ഭഗവാന് നാശമില്ല, നാശരഹിതന ആയിട്ടുള്ളവനാണ്. സാക്ഷാൽ ശ്രീനാരായണൻ തന്നെയാണ്. ഭഗവാന്റെ നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് ഉത്ഭവിച്ചത്. ബ്രഹ്മാവ് സ്രഷ്ടാവ് എന്നാണ് പറയുക. ഈ ലോകത്തെ മുഴുവൻ സൃഷ്ടിച്ചത് ബ്രഹ്മാവാണ്. അങ്ങനെ ഈ ലോകത്തെ സൃഷ്ടിച്ച ബ്രഹ്മാവിന് പോലും കാരണൻ ആയിട്ടുള്ളത് ഭഗവാനാണ്. ഭഗവാന്റെ നാഭി നാഭിയിൽ നിന്നാണ് ബ്രഹ്മാവ് ആവിർഭവിച്ചത്. ബ്രഹ്മാവിനും കാരണം ആരാണ്? ഭഗവാനാണ്. അങ്ങനെയുള്ള ഭഗവാനെ ദാ ഞാൻ നമസ്കരിക്കുകയാണ്. പിന്നീട് ഗംഭീരമായിട്ട് സ്തുതിക്കുകയാണ്. ഇവിടെയുള്ളതെല്ലാം ഭഗവാൻ തന്നെ. ഭൂസ്തോയമഗ്നി പവനഖമാതിർമഹാനജാതിർമന ഇന്ദ്രിയാണി സർവേന്ദ്രിയാർത്ഥാ വിബുധാശ്ച സർവേ യേ ഹേതവസ്തേ ജഗതോംഗഭൂതാഹ. എല്ലാം ഭഗവാൻ തന്നെ.
പഞ്ചഭൂതങ്ങളെല്ലാം പൃഥിവി, ജലം, ജ്യോതിസ്, വായു, ആകാശം, ഇവയാണ് പഞ്ചഭൂതങ്ങൾ. എല്ലാം ഭഗവാനാണ് പഞ്ചഭൂതങ്ങൾ. അനാദിയായിരിക്കുന്ന പുരുഷൻ, ആ പുരുഷനിൽ നിന്നുണ്ടായ മൂലപ്രകൃതി, മൂലപ്രകൃതിയിൽ നിന്ന് ആദ്യമുണ്ടായ മഹത്തത്വം, ദശേന്ദ്രിയങ്ങൾ, മനസ്സ്, ശബ്ദാദികളായ ഇന്ദ്രിയ വിഷയങ്ങൾ, അവയുടെ അധിഷ്ഠാന ദേവതകൾ, അപ്പൊ ഇതൊക്കെ പ്രപഞ്ചത്തിന്റെ കാരണങ്ങളായിട്ട് പറയുന്നതാണ്. ഇതൊക്കെ കൂടിച്ചേർന്നിട്ടുള്ളതാണ് പ്രപഞ്ചം. അപ്പോ ഈ പ്രപഞ്ചത്തിന് കാരണമായിട്ടുള്ള ഇതിനൊക്കെ കാരണമായിരിക്കുന്നത് ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ഇതെല്ലാം ആവിർഭവിച്ചത്. അങ്ങനെയുള്ള ആ ഭഗവാന് ദാ നമസ്കാരം. ഈ ഭഗവത് സ്വരൂപത്തെ എളുപ്പത്തില് ആർക്കും മനസ്സിലാവില്ല. ഭഗവാന്റെ അപാരമായിട്ടുള്ള ഒരു ശക്തിയുണ്ട്, അതിന് മായ എന്നാണ് പേര്. നൈതേ സ്വരൂപം വിദുരാത്മനസ്തേ ഹ്യജാതയോനാത്മതയാ ഗൃഹീതാഃ അജോനുബദ്ധ സഗുണൈരജായ ഗുണാത്പരം വേദ നതേ സ്വരൂപം. ഭഗവാന്റെ യഥാർത്ഥ സ്വരൂപം. ഭഗവാന് നിർഗുണം സഗുണം ഇങ്ങനെ രണ്ട് ഭാവങ്ങൾ ഉണ്ട് എന്ന് പറയുമ്പോൾ സഗുണാവസ്ഥയിലുള്ള ഭഗവാനെ പല ആളുകളും വർണ്ണിച്ചിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ നിർഗുണാവസ്ഥയിലുള്ള ഭഗവാന്റെ ആ ഭാവത്തെ ആർക്കാ അറിയാൻ സാധിക്കുക? നിർമുക്തനായ, അല്ലെ, ഈ ഗുണങ്ങളിൽ നിന്നൊക്കെ മുക്തനായിരിക്കുന്ന ഭഗവാൻ, ഗുണങ്ങളുടെ ബാധയൊന്നുമില്ലാത്ത ഭഗവാൻ, ഗുണാതീതനായ ഭഗവാൻ. ആ ഗുണാതീതനായ ഭഗവാനെ ആരാണ് മനസ്സിലാക്കിയിട്ടുള്ളത്? ബ്രഹ്മാവ് പോലും വേണ്ടതുപോലെ മനസ്സിലാക്കിയിട്ടില്ല എന്നാണ്. ബ്രഹ്മാവും ഗുണങ്ങൾക്ക് അധീനനാണ്. അപ്പോൾ ഗുണങ്ങൾക്ക് അധീനനായവർക്ക് ഗുണാതീതനായ ഭഗവാനെ, നിർഗുണ ഭാവത്തിലിരിക്കുന്ന ഭഗവാനെ ശരിക്ക് മനസ്സിലാവില്ല എന്നാണ്. ഈ മായയെ ജയിച്ചു കഴിഞ്ഞാൽ, ഇവിടെയുള്ള ഈ മായയെ ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ സാക്ഷാൽ ആത്മജ്യോതിസായിരിക്കുന്ന ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ എന്ന് അക്രൂരൻ പറയുകയാണ്. ഇങ്ങനെ ആ നിർഗുണ ഭാവത്തിലുള്ള ഭഗവാനെ ഗംഭീരമായിട്ട് സ്തുതിച്ചതിന് ശേഷം സഗുണഭാവത്തിലുള്ള ഭഗവാനെ സ്തുതിക്കുകയാണ്. ഇവിടെ അനവധി ദേവതാസങ്കല്പങ്ങളുണ്ട്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള ഉപാസനകളാണ്. പലർക്കും പല ഉപാസനകളിൽ താല്പര്യമുണ്ട്.
അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം ഈ ഭാരതീയ സങ്കല്പം അല്ലെങ്കിൽ ഭാരതീയ ദർശനം അനുവദിച്ചിട്ടുമുണ്ട്. ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരമുള്ള ഉപാസനയ്ക്ക് ഭാരതം സമ്മതം നൽകിയിട്ടുണ്ട്. വൈഷ്ണവരുണ്ട്, ശൈവരുണ്ട്, ശാക്തേയരുണ്ട്, ഗാണപത്യരുണ്ട്, സ്കാന്തരുണ്ട്, ഇങ്ങനെ പല വിധത്തിലുള്ള ഉപാസന വിധികൾ ഇവിടെയുണ്ട്. അപ്പോൾ പലരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഓരോ ദേവതകളെ ഉപാസിക്കുമ്പോഴും അന്തിമമായി ഈ ഉപാസനകളെല്ലാം എത്തിച്ചേരുന്നത് സാക്ഷാൽ ശ്രീനാരായണനിൽ തന്നെയാണ്. സനാതന സത്യമായിരിക്കുന്ന ഭഗവാനാണ് എല്ലാ ഉപാസനകളുടെയും അധികാരിയായിട്ട് ഉള്ളത്. സംസ്കൃതത്തിൽ പ്രസിദ്ധമായിട്ടുള്ളൊരു ശ്ലോകമുണ്ട്, ആകാശാത് പതിതം തോയം. ആകാശത്തിൽ നിന്ന് താഴേക്ക് വീഴുന്ന വെള്ളം അവസാനം എത്തിച്ചേരുന്നത് സമുദ്രത്തിലാണ് അല്ലേ? പല പല ജലാശയങ്ങളും ആയി രൂപപ്പെട്ട് അവസാനം അന്തിമമായി എത്തിച്ചേരുന്നത് സാഗരത്തിലേക്കാണ്. അതുപോലെ സർവദേവ നമസ്കാരം, ഓരോരുത്തരും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ദേവതകളെ ഉപാസിച്ചാലും ശരി, അന്തിമമായി ഇത് സാക്ഷാൽ ശ്രീനാരായണനിലാണ് എത്തിച്ചേരുന്നത്. പരമമായിട്ടുള്ള സത്യം ആരാ? ഈ നാരായണൻ ആണ്. ഈ നാരായണനിലാണ് എല്ലാം ഉള്ളത് എന്നർത്ഥം. ഭഗവാൻ സഗുണഭാവങ്ങളിൽ ധാരാളം പ്രകാശിച്ചിട്ടുണ്ട്. അനവധി ഭക്തന്മാരെ ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അനവധി അവതാരങ്ങളെ ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. അവതാരം എന്ന് പറഞ്ഞാൽ അവതരതി, ഇറങ്ങി വരികയാണ്. ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ, ദുഷ്ടന്മാരെ നിഗ്രഹിക്കാൻ ഒക്കെയായിട്ട് അനവധി അവതാരങ്ങൾ ഭഗവാൻ സ്വീകരിച്ചിട്ടുണ്ട്. മത്സ്യമായിട്ടും കൂർമ്മമായിട്ടും വരാഹമായിട്ടും നരസിംഹമായിട്ടും ഇങ്ങനെ അനവധി അനവധി അവതാരങ്ങൾ സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ, ശ്രീകൃഷ്ണൻ, അതേപോലെ അനന്തമൂർത്തിയാകട്ടെ സാക്ഷാൽ ബലരാമസ്വാമിയായിട്ട് വന്നു. അതേപോലെ അനിരുദ്ധൻ, പ്രദ്യുമ്നൻ തുടങ്ങിയിട്ടുള്ള ഭഗവത് അംശങ്ങൾ, ഇവർക്കൊക്കെ സാഷ്ടാംഗ നമസ്കാരം അക്രൂരൻ നൽകുകയാണ്. എന്നിട്ട് അവസാനം ആ പരമഭക്തനായിട്ടുള്ള അക്രൂരൻ പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ അങ്ങേക്കിതാ നമസ്കാരം. അങ്ങ് ഹൃഷീകേശനാണ്, പത്മനാഭനാണ്, പുരുഷേശ്വരനാണ്, ബ്രഹ്മമാണ്, വാസുദേവനാണ്, ഹൃഷീകേശനാണ്. ഹൃഷീകേശൻ എന്നൊക്കെ പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളുടെ നാഥൻ എന്നാണ് അർത്ഥം. ഹൃഷീകം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ എന്നാണ് അർത്ഥം. ഇന്ദ്രിയങ്ങൾക്കൊക്കെ അധിപതിയായിട്ടുള്ളവനാണ്, പ്രഭുവാണ്. ഭഗവാനെ ഇത് അങ്ങേക്ക് നമസ്കാരം.
കേവല ജ്ഞാനരൂപിയാണ് അവിടുന്ന്, അനുഭവജ്ഞാനത്തിൻ്റെ മൂർത്തിഭാവമാണ്. അങ്ങനെയുള്ള അങ്ങേക്കിതാ നമസ്കാരം. കാലം, കർമ്മം, സ്വഭാവം ഇവയൊക്കെയാണ് മനുഷ്യൻ്റെ ആധിപത്യം വഹിക്കുന്ന ഘടകങ്ങൾ. ഇതെല്ലാം അങ്ങ് തന്നെയാണ്. അളവറ്റ ശക്തിക്ക് ഉടമയായ ബ്രഹ്മസ്വരൂപമായിരിക്കുന്ന ഭഗവാനെ അങ്ങേക്കിതാ നമസ്കാരം. ബ്രഹ്മാവിൻ്റെ ഉൽപ്പത്തിക്ക് ആധാരമായിട്ട് ഉള്ളതായ ആ ശ്രീപത്മത്തെ ധരിച്ചിട്ടുള്ള ഭഗവാൻ, അങ്ങനെയുള്ള ഭഗവാന് ദാ വീണ്ടും വീണ്ടും നമസ്കാരം. മഹാപ്രഭുവായ അങ്ങ് അങ്ങ് മാത്രമാണ് എനിക്ക് ശരണം. അശരണ ശരണനാണ് അങ്ങ്. അങ്ങനെയുള്ള അങ്ങ് ശരണാഗതനായ അടിയനെ കാത്തുരക്ഷിക്കണേ. എല്ലാ അർത്ഥത്തിലും അഭയം അങ്ങേക്ക് മാത്രമേ നൽകാൻ സാധിക്കുള്ളൂ. അഭയദാതാവായ അങ്ങയെ ഞാനിതാ ശരണം പ്രാപിക്കുകയാണ് എന്നും പറഞ്ഞ് പരമഭക്തനായ അക്രൂരൻ ഭഗവാന്റെ തൃപാദങ്ങളിൽ വീണ് നമസ്കരിക്കുന്ന രംഗം, അതാണ് പ്രസിദ്ധമായ അക്രൂരസ്തുതി. അത് സജ്ജനങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.